അസ്ലാമേ, അസ്ലു.
ആ, ആരത്? അതുലോ? ചിപ്പോടല്ലേ? കണ്ടിട്ട് കുറച്ചായിക്കണല്ലോ.
ഞാനിവിടൊക്കെ തന്നെ ഉണ്ട് ഉമ്മ, ഇങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ട് കുറച്ചായിരുന്നുള്ളൂ. അസ്ലല്ലേ?
ആ, ഓൻ കുളിക്കാണ്. ജിവാ, കേറിയിരിക്കി.
അയ്യോ, ഇരിക്കാനൊന്നും ടൈമില്ല, ഞാനൊരു വഴിക്ക് ഇറങ്ങിയതാ. അപ്പഴാ ഓർത്തത് ഇതിവിടെ തന്നിട്ട് പോവാന്ന്.
എന്താണിത്? വീട്ടിൽ നിന്ന് എന്തേലും ഉണ്ടാക്കി കൊടുത്താച്ചാണോ?
ഏ അല്ല, ഇത് ഇവിടുത്തെ മാത്രമാണ് ഉമ്മ.
ഇവിടുത്തെ?
ആ, ഞാനൊരു വട്ടം ഇങ്ങോട്ട് വന്നപ്പോ ഉമ്മ കുറച്ച് biriyani ഇതിൽ തന്നില്ലേ വീട്ടിൽ കൊടുക്കാൻ പറഞ്ഞിട്ട്. ഞാൻ പിന്നെ അതിന് ശേഷം ഇത് തിരിച്ചു തരാനും വിട്ടുപോയി.
ആവന്റെ അല്ലോ, അതന്ന് പെരുന്നാൾക്ക് തന്നാഴ്ചല്ലേ?
ആ അതെ അതെ, പെരുന്നാളായിരുന്നു അന്ന്. പെരുന്നാൾ കഴിഞ്ഞിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ.
അതേപ്പോ കഴിഞ്ഞ കൊല്ലത്തെ പെരുന്നാളിന് തന്നാഴ്ച, എന്നിട്ട് തിരിച്ചു കൊണ്ടുവരുന്നത് ഇക്കൊല്ലത്തെ പെരുന്നാളിന്. ഉഷാറായിണ്ട്.
ഏ, ഇന്ന് പെരുന്നാളാണോ?
പിന്നല്ലാണ്ട്.
ഷോ, ഇതെന്തൊരു കോയിൻസിഡൻസാ നോക്കിയേ. കഴിഞ്ഞ പെരുന്നാളിന് തന്ന biriyani പാത്രം ഞാൻ ഈ പെരുന്നാളിന്, ഷോ എനിക്ക് വയ്യ.
വെറൈറ്റി ആയിക്കണേ.
ഷേ, ഉമ്മ ആരോടും പറയാൻ നിൽക്കണ്ട കേട്ടോ, എന്നെല്ലാരും കളിയാക്കും. ഞാൻ ഇറങ്ങട്ടെ.
എങ്ങോട്ടാണ്? ഇജ്ജ് നിക്കവിടെ. വാ, perunnal biriyani കഴിച്ചിട്ട് പോവാ.
അയ്യോ വേണ്ട ഉമ്മ, തീരെ സമയമില്ല, അതുകൊണ്ടാ ഇറങ്ങട്ടെ.
എന്നാ നിക്ക്, ഞാൻ ഇതില് biriyani കുറച്ചുതരാം, വീട്ടിൽ കൊണ്ടുപോയി സൗകര്യം പോലെ കഴിച്ചോ.
അല്ല അത് വേണ്ടായിരുന്നു. ലെഗ് പീസ് ഒന്നും വെക്കല്ലേ കേട്ടോ ഉമ്മ. ഈ ഉമ്മയുടെ ഒരു സ്നേഹം. ആ അസ്ലമേ, അല്ലീദ് മുബാറക്. Eid Mubarak. ഞാനേ അന്ന് ഇവിടുന്ന് ഒരു പാത്രം കൊണ്ടുപോയിണ്ടായിരുന്നു, അത് തിരിച്ചു തരാൻ വന്നതാ. അപ്പഴറിഞ്ഞിന്ന് പെരുന്നാളാന്ന്. ആണോ? ഞാൻ കരുതിച്ച് പെരുന്നാളാന്ന് അറിഞ്ഞ് പാത്രം കൊണ്ടുവരാൻ വന്നതാന്ന്. ഏയ് കോയിൻസിഡൻസാ, സംശയമൊന്നുമില്ലാലോ അല്ലേ? ഏയ് എവിടുന്ന്. ആ പിന്നെ കഴിഞ്ഞ ഓണത്തിന് നീ വീട്ടിൽ വന്നപ്പോ ഒരു പാത്രം പായസം തന്നയച്ചില്ലേ? ആ പാത്രം ഇതുവരെയായിട്ട് തിരിച്ചു തന്നിട്ടില്ല. അതും കൂടെ ഉമ്മാൻ്റെ എടുത്തോളം പറഞ്ഞേക്ക്. തരാടോ, എന്തത്ര ധൃതി. അടുത്ത മാസം വിഷയല്ലേ, അന്നേരം ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരാം. ആ അത് മതി. ഏ, സംശയമൊന്നും ഇല്ലാലോ അല്ലേ? എവിടുന്ന്? Nice move.